മീഖാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. പരക്കുമോ? സൈന്യങ്ങളുടെ പുത്രി, നീ സൈന്യവുമായി കൂടുക. അവർ വടികൊണ്ട് ഇസ്രായേലിന്റെ ഇടയന്റെ മുഖത്ത് അടിക്കുന്നു. ബത്ലഹേം എപ്രാത്ത, നീ യഹൂദ വംശങ്ങളിൽ ചെറുതാണെങ്കിലും എനിക്കായി ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ നിന്നിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. അവൻ ആദിയിലെ പണ്ട് തന്നെ ഉള്ളവനാകുന്നു. ആകയാൽ പ്രസവവേദനയുള്ളവൾ പ്രസവിക്കുന്നതുവരെ അവനവരെ പരിത്യജിക്കും. അവൻ്റെ സഹോദരന്മാരിൽ ശേഷിപ്പുള്ളവർ ഇസ്രായേൽ ജനത്തിലേക്ക് തിരികെ വരും. അവൻ കർത്താവിൻ്റെ ശക്തിയോടെ, തൻ്റെ ദൈവമായ കർത്താവിൻ്റെ മഹിമയോടെ തൻ്റെ ആടുകളെ മേയിക്കും. ഭൂസീമകൾ വരെ അവൻ മഹിമയുള്ളവനാകയാൽ അവർ നിർഭയരായി വസിക്കും. അവൻ നമ്മുടെ സമാധാനമായിരിക്കും. അസിറിയ നമുക്കെതിരായി വന്ന് നമ്മുടെ രാജധാനിയിൽ കാൽ കുത്തുമ്പോൾ നാം അവനെതിരെ 7 ഇടയന്മാരെയും 8 പ്രഭുക്കന്മാരെയും നിർത്തും. അസിറിയായ വാൾകൊണ്ടും അതിൻ്റെ പ്രവേശനത്തിങ്കിലേക്കുള്ള നിമ്രോദ് ദേശത്തെ ഉറവൂരിയ വാളുകൊണ്ടും അവൻ ശൂന്യമാക്കും. അസിറിയ നമ്മുടെ ദേശത്തെത്തി നമ്മുടെ അതിർത്തിക്കുള്ളിൽ കാൽ വയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവൻ നമ്മെ രക്ഷിക്കും. ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും വഹിച്ചവനുമായ ദൈവത്തിന്റെ കുഞ്ഞാടായ കർത്താവെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.